Thiruvananthapuram ത്തെ IB ഉദ്യോഗസ്ഥ ജീവനൊടുക്കിയ കേസിൽ ഒരാഴ്ച പിന്നിടുമ്പോഴും പ്രതി സുകാന്തിനായി ഇരുട്ടിൽ തപ്പുകയാണ് അന്വേഷണ സംഘം. പ്രതിയുടെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ പോലീസിന്റെ നിലപാട് നിർണായകമാണ്. അതിനിടെ ജാമ്യാപേക്ഷയിൽ എതിർവാദത്തിനായി യുവതിയുടെ കുടുംബം പ്രത്യേക അഭിഭാഷകനെ നിയോഗിച്ചു. മകൾ എല്ലാ തരത്തിലും ചൂഷണം ചെയ്യപ്പെട്ടു എന്ന് തെളിവുകളിലൂടെ വ്യക്തമായതായി പിതാവ് പറയുന്നു. നീതിക്കായി ഏതറ്റം വരെയും പോകാനാണ് കുടുംബത്തിന്റെ തീരുമാനം.
Thiruvananthapuram വിമാനത്താവളത്തിലെ എമിഗ്രേഷൻ വിഭാഗം IB ഉദ്യോഗസ്ഥയുടെ മരണത്തിൽ സുഹൃത്തും സഹപ്രവർത്തകനുമായ സുകാന്തിനെതിരെ ബലാത്സംഗ കുറ്റം ചുമത്തി പോലീസ് കേസെടുത്തിരുന്നു. യുവതി മാനസികമായും സാമ്പത്തികമായും ലൈംഗികമായും ചൂഷണം ചെയ്യപ്പെട്ടെന്ന് വ്യക്തമാക്കുന്ന തെളിവുകൾ കുടുംബം പോലീസിന് കൈമാറിയതിന് പിന്നാലെയാണ് നടപടിയുണ്ടായത്. മകൾ ചൂഷണം ചെയ്യപ്പെട്ടു എന്നതിന്റെ തെളിവുകൾ പോലീസ് കൃത്യമായി കോടതിയിൽ സമർപ്പിക്കുമെന്നാണ് പ്രതീക്ഷയെന്നും നീതിക്കായി ഏതറ്റം വരെയും പോകുമെന്നും മേഘയുടെ പിതാവ് പറഞ്ഞു.
പിന്തിരിപ്പിക്കണം എന്നായിരുന്നു ഉദ്ദേശം. പക്ഷേ അതിനുശേഷവും സാമ്പത്തിക ചൂഷണം പിന്നെയും നടന്നിട്ടുണ്ട്. അവർ തമ്മിൽ വീണ്ടും യാത്ര ചെയ്തിട്ടുണ്ട്. അതിൻ്റെ തെളിവുകളെല്ലാം നമ്മൾ അവർക്ക് കൊടുത്തിട്ടുണ്ട്. ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റിൽ നിന്ന് സാമ്പത്തികമായിട്ട് ചൂഷണം നടന്നതായിട്ടും എല്ലാം തെളിവുകൾ നമ്മൾ പോലീസിന് കൈമാറിയിട്ടുണ്ട്.
മേഘയുടെ അമ്മയുടെ ഫോണിലേക്ക് സുകാന്ത് സന്ദേശം അയച്ച് തെറ്റിദ്ധരിപ്പിക്കുകയായിരുന്നുവെന്നും പിതാവ് പറഞ്ഞു.
നമ്മൾ അതായത് അവന് താല്പര്യം ഇല്ല, ഒഴിവാക്കണം എന്ന രീതിയിൽ ആണ് അമ്മയ്ക്ക് മെസ്സേജ് കൊടുത്തത്. അവളെ നിങ്ങളെങ്ങനെയെങ്കിലും പറഞ്ഞ് ഒഴിവാക്കുക എന്നുള്ള രീതിയിൽ.
സുകാന്ത് കോടതിയിൽ സമർപ്പിച്ച മുൻകൂർ ജാമ്യാപേക്ഷത്തിലെ വാദങ്ങളും യുവതിയുടെ കുടുംബം തള്ളിയിരുന്നു. IB ഉദ്യോഗസ്ഥ ട്രെയിൻ തട്ടി മരിച്ചതിൽ യുവതിയുടെ വീട്ടുകാരെ കുറ്റപ്പെടുത്തിയായിരുന്നു സുകാന്ത് ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയത്. തങ്ങൾ വിവാഹം കഴിച്ച് ഒരുമിച്ച് ജീവിക്കാൻ ആഗ്രഹിച്ചിരുന്നെന്നും വീട്ടുകാർ വിവാഹത്തെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്തെന്നായിരുന്നു ഹർജിയിലെ ആക്ഷേപം. യുവതി മരിച്ച് ഒന്നര ആഴ്ച പിന്നിടുമ്പോഴും സുകാന്ത് ഒളിവിലാണ്. ഇയാൾക്കെതിരെ പോലീസ് ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ച് അന്വേഷണം നടത്തുന്നുണ്ട്. News18 Pathanamthitta.